ആക്ബർ ഒതുങ്ങിയോ? ആക്ബറെ ഒതുക്കിയത് ആര്? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ആക്ബർ ഒതുങ്ങി, പഴയ അക്ബറേ അല്ല. ശരിയല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാവരോടും നല്ല കമ്പനി, അനീഷിനോട് വരെ കമ്പനിയാ പുള്ളി. അനീഷിനൊക്കെ തോളെ കഴിയിട്ട് അനീഷിനൊരു ടാസ്ക് കൊടുത്തല്ലോ ഇന്നലെ, ഒരു ജനങ്ങളെല്ലാം കൂടെ പ്രേക്ഷകരുടെ ഇത് വെച്ചിട്ടൊരു കൂട്ടിയായിട്ടുള്ള അതിൽ നല്ല സപ്പോർട്ടാണ്. ഇതുപോലെ തന്നെ ആരോടും മെക്കെട്ട് കയറുന്ന സ്വഭാവമൊക്കെ കുറേയൊക്കെ നമ്മുടെ അക്ബറും കുറച്ച്. അത് രണ്ട് മൂന്ന് കാരണങ്ങളാണ് അക്ബർ ഒതുങ്ങാനുള്ള കാരണം. വേറൊന്നുമല്ല, അക്ബർ അപ്പാനി പോയി, പിന്നെ റെന ഫാത്തിമ പോയി. ഇവരെല്ലാം പോയ സമയത്ത് അക്ബറിന് മനസ്സിലായി കട്ട നെഗറ്റീവാണ്. പിന്നെ നമ്മുടെ ഇവർ പോയല്ലോ, ഇവർ വന്നല്ലോ, വൈൽഡ് കാർഡ് വന്നു, അവരും പറഞ്ഞു കൊടുത്ത് പുറത്ത് കട്ട നെഗറ്റീവ് അക്ബറിനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അക്ബർ കുറച്ചങ്ങ് മാറി. ഇതാണ് സത്യത്തിൽ സംഭവിച്ചത്. അവിടെ പിടിച്ച് നിൽക്കണമല്ലോ, അപ്പം നമ്മുടെ ക്യാരക്ടർ കുറച്ച് ചേഞ്ച് വരുത്തണമല്ലോ. ആര്യനും ഇതുപോലെ ഇല്ല, ആര്യൻ കുറേയൊക്കെ മാറിയില്ലേ? ആര്യൻ്റെ കുറേ സ്വഭാവം എന്നാലും കള്ളത്തരമൊക്കെ ഇപ്പോഴും ഉണ്ട്, പക്ഷെ ക്യാരക്ടറെ കുറേയൊക്കെ മാറി ആര്യൻ. ഇതുപോലെ തന്നെ അക്ബറും, അക്ബറിന് ഒരുപാട് പുറത്ത് നെഗറ്റീവാന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അക്ബർ പ്ലേറ്റ് മാറ്റി. ഇപ്പം എല്ലാവരോടും നല്ല കോമഡി. ഇന്നലെയൊക്കെ ആ ജയിലിൽ കിടന്ന അനീഷിനോടും ആദിലോടൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുന്നത്, നല്ല ഓരോ ഇതായിട്ട് പറയാം, കോമഡിയായിട്ട് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട് പുള്ളി. പുള്ളിയുടെ ക്യാരക്ടർ തന്നെ പുള്ളി മാറ്റി. അല്ലെങ്കിൽ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. നിലനിൽപ്പ് ജനങ്ങൾ പുറത്തു പോയില്ലേ. ഇനിയിപ്പോൾ നിൽക്കണ ജനങ്ങളുടെ പിന്തുണ കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അക്ബർ കുറച്ചങ്ങ് മാറി. പിന്നെ അപ്പാനി പോയതോടുകൂടി അക്ബറിന് കുറച്ചങ്ങോട്ട് വലം കൈയാണ് പോയത്. അപ്പൊ അക്ബർ കുറച്ച് സൈലൻ്റായി. പിന്നെ അക്ബർ അവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ചവിട്ടിക്കൂട്ടു അക്ബറെ. എന്നാലും അവരുടെ ഗ്യാങ് ഇപ്പോഴും ഉണ്ട്. ജിസേൽ, ആര്യൻ, അക്ബർ, ബിന്നി അടങ്ങുന്ന അവരുടെ ഗ്യാങ് ഇപ്പോഴും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും അക്ബർ അവിടെ ഒതുങ്ങി എന്നുള്ള സത്യമായ കാര്യമാണ്. അല്ല അക്ബർ ആരും ഒതുക്കിയതോ ഒന്നുമല്ല, അക്ബർ ഒതുങ്ങിയതിൻ്റെ പിന്നിൽ ഇതാണ് കാരണം. പുറത്ത് കട്ട നെഗറ്റീവാണ് അക്ബറിന് തന്നെ മനസ്സിലായിട്ട്. പുറത്തുള്ള മത്സരാർത്ഥികൾ അകത്ത് വന്നല്ലോ നമ്മുടെ വൈൽഡ് കാർഡായി, അവർ ശരിക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മസ്താനിയെ പോലുള്ളവരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് നല്ലപോലെ. അപ്പൊ അതുകൊണ്ടാണ് ഈ അക്ബർ കുറേ മാറി. പുള്ളി ഇപ്പം നല്ല കോമഡി ആയിട്ടോടെ നല്ല എല്ലാവരോടും നല്ല മിണ്ടുകയും ഇതൊക്കെ ചെയ്യുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ നേരത്തെയൊക്കെ പുള്ളിക്ക് ഇഷ്ടമില്ലാത്ത anumol, അനീഷ് ഇവരെയൊക്കെ ഏഴയിലൊക്കെ തടിപ്പിക്കുകയല്ല, ഷാനവാസ് ഇവരോടൊക്കെ പുള്ളി നല്ലപോലെ ഇത് ചെയ്യും. അപ്പം അവരോടൊക്കെ കമ്പനി, ഈ അനീഷിനോടൊക്കെ നല്ല കമ്പനി അടിക്കുന്നു, അനീഷ് നല്ല ചോക്ലേറ്റ് കൊടുക്കും, ഉമ്മ കൊടുക്കുന്നു, എന്തൊക്കെയാ അക്ബർ കാണിക്കുന്നത്? നമുക്ക് ഇത് അക്ബറാണോ എന്ന്. ഇതുപോലെ അക്ബർ നിൽക്കുമായിരുന്നെങ്കിൽ അക്ബറെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടേനെ. അന്ന് ആ സമയത്ത് അപ്പാനിയായിട്ടുള്ള അഹങ്കാരം മൂത്ത് എല്ലാവരും മെക്കെട്ട് കയറുകയും വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറയും. ലാലേട്ടന് എത്ര ഭാഷ വേണമെങ്കിൽ കൊടുത്തു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയുക. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.